ചൊറുക്കള ബാവുപ്പറമ്പ് റോഡിലെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് B J P Kurumathur panchayat committee road ഉപരോധിച്ചു. തുടർന്ന് ബി ജെ പി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്തു.
ചെളിയിൽ തെന്നി ഇരുചക്ര വാഹനങ്ങൾ വീഴുന്നത് പതിവാവുകയും കാൽനടയാത്ര ദുരിതമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് B J P Kurumathur panchayat committee road ഉപരോധിച്ചത്. റോഡ് ടാർ ചെയ്ത ശേഷം ഇരുഭാഗത്തും നിറച്ച മണ്ണാണ് ചെളിയായി മാറിയത്. ടോറസ് ലോറികൾ ഉൾപ്പെടെ ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. പ്രതിഷേധം ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ഇറങ്ങിപ്പോവേണ്ട സമയം അതിക്രമിച്ചില്ലേ? ഈ ഭരണകൂടം ഈ കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന ക്രൂരത, ആ ക്രൂരതയാണ് ഇപ്പൊ ഇവിടെ പഞ്ചായത്ത് കമ്മിറ്റി ഇവിടെ ഒരു ധർണാ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എനിക്കൊന്നു മാത്രമേ പറയാനുള്ളൂ. ഇത് ഇവിടുത്തെ മാത്രം അവസ്ഥയില്ല. എയർപോർട്ട് റോഡ് എന്ന് പറയുന്ന ഈ ഇടുങ്ങിയ റോഡ്, കുപ്പിയുടെ കഴുത്ത്, കുപ്പിയുടെ എന്താ പറയുക കഴുത്ത് പോലത്തെ റോഡാണിത്. ഇവിടെ ഒരു അക്വിസിഷൻ നടപടി നടന്നിട്ടില്ല. അതിന് ഗോവിന്ദ മാഷ്ക്ക് നേരമില്ല. ഗോവിന്ദ മാഷ് എന്ന് പറയുന്ന ഒരു എം എൽ എ ഈ നാടിന് ശാപമായി മാറിയിരിക്കുക. ഈ തളിപ്പറമ്പിലെ ശാപമാണ് അവർ തിരഞ്ഞെടുത്തത്. നിങ്ങൾ ഏത് കുറ്റിച്ചൂലിനെ വെച്ചാലും തെരഞ്ഞെടുക്കുന്ന ഒരു മണ്ഡലമായി തളിപ്പറമ്പിനെ മാറ്റിയതാണ് നിങ്ങളുടെ ദുരിതം, നിങ്ങളുടെ ദുരന്തമത, നിങ്ങളുടെ വികസനം നിങ്ങൾ തന്നെയാണ് തടസ്സപ്പെടുത്തുന്നത്. ഇത് പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ ജനങ്ങൾ തന്നെയാണ് ഇവിടുത്തെ വികസനം നഷ്ടപ്പെടുത്തുന്നത്. കാരണം എന്താ? ഇത്തരം ആളുകളെ തെരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. സമയമില്ലാത്ത ആളുകൾ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി പോകുന്ന ആളുകൾ, പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നം തീർക്കാൻ മണിക്കൂറുകളും രാപ്പകലും ഉറക്കഴിഞ്ഞാൽ തീരാത്തക്ക പ്രശ്നം പാർട്ടിക്കുള്ളിലുള്ള കാലഘട്ടത്തിൽ എവിടെയാണ് അദ്ദേഹത്തിന് വരാൻ നേരം?
പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. മണ്ഡലം പ്രസിഡന്റ് രമേശൻ ചെങ്ങുനി അധ്യക്ഷത വഹിച്ചു. A Ashokan, K C Madhusoodanan, P Vijayan, P P Manoharan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.